മണലുമായുള്ള മരണപ്പാച്ചിലിനിടെ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് താഴ്ചയുള്ള വീടിന് മുന്നിലേക്ക് പതിച്ച് മണൽ ലോറി. തിരുനാവായ വാവൂർക്കുന്നിൽ ശനിയാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് കേടുപറ്റി. അപകടത്തിന് പിന്നാലെ ലോറിയിൽ നിന്ന് മണൽ നീക്കുന്ന ദൃശ്യം editor live പുറത്തുവിടുന്നു. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. വാവൂർക്കുന്ന് റോഡിലൂടെയുള്ള മരണപ്പാച്ചിലിനിടെയാണ് ലോറി അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ ജെറോൾഡ് എന്നയാളുടെ വീട്ടുമുറ്റത്തേക്ക് മറിയുകയായിരുന്നു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ജെറോൾഡിന്റെ കാറിലിടിച്ചാണ് ലോറി നിന്നത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
കാറിന് സാരമായ കേടുപറ്റി. സംഭവത്തിന് പിന്നാലെ ലോറി ഡ്രൈവർ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്ക് ലോറിയിൽ നിന്ന് മണൽ ഉൾപ്പെടെ നീക്കം ചെയ്തിരുന്നു. ലോറി ഉയർത്താനുള്ള ശ്രമം പോലീസ് എത്തിയതോടെ പരാജയപ്പെട്ടു. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് ലോറി പോലീസ് ഉയർത്തുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭാരതപ്പുഴ കേന്ദ്രീകരിച്ച് മണൽക്കടത്ത് വ്യാപകമാണ്. പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ ഊടുവഴികളിലൂടെയാണ് പലപ്പോഴും മണൽ ലോറികൾ സഞ്ചരിക്കാറുള്ളത്. അത്തരം യാത്രയ്ക്കിടെയാണ് അപകടമുണ്ടായത്. അടുത്ത വർഷം ജൂണിൽ ഫിറ്റ്നസ് അവസാനിക്കുന്ന ലോറി ഇൻഷുറൻസ് കാലാവധി അവസാനിക്കുന്ന ദിവസമാണ് അപകടം സൃഷ്ടിച്ചിരിക്കുന്നത്. വീട്ടുമുറ്റത്ത് ആരും ഇല്ലാത്ത സമയമായിരുന്നതിനാൽ ദുരന്തം വഴിമാറി. വൻ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തെത്തിയപ്പോഴാണ് സംഭവം കാണുന്നത്. Editor live, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.